ഗാന്ധി ജയന്തി ദിനത്തിൽ വളാഞ്ചേരി നഗരസഭയുടെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടത്തിയ വളാഞ്ചേരി ഗാന്ധി സ്ക്വയർ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നാടിന് സമർപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടം സ്വച്ഛതാ ഹി സേവ ശുചീകരണ ക്യാമ്പയിന്റെ ഭാഗമായി മാലിന്യം വലിച്ചെറിഞ്ഞിരുന്ന സ്ഥലത്ത് മനോഹരമായ രീതിയിൽ വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് കോഴിക്കോട് റോഡിലാണ് ഗാന്ധി സ്ക്വയർ പ്രവർത്തനം പൂർത്തിയാക്കിയിട്ടുള്ളത്. 5 അടി ഉയരമുള്ള ഗാന്ധി പ്രതിമയും വയോജനങ്ങൾക്കും നാട്ടുകാർക്കും സമയം ചെലവഴിക്കുന്നതിനായി ഇരിപ്പിടവും സജ്ജീകരണം നടത്തിയിട്ടുണ്ട്. 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.
അന്ന് വളാഞ്ചേരി സ്ക്വയർ എന്നുള്ള രീതിയിലുള്ള നിർദ്ദേശമായിരുന്നു വന്നത്. ആ നിർദ്ദേശം അന്നത്തെ വികസന സെമിനാറും കൗൺസിലും നമ്മൾ ഡിപിസിയും അംഗീകരിച്ചുകൊണ്ട് ആ പദ്ധതി ഏറ്റെടുക്കുകയാണ്.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എം. റിയാസ്, കൗൺസിലർമാരായ ഇ.പി. അച്യുതൻ, തസ്ലീമ നദീർ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ ടി.കെ. ആബിദ് അലി, രാജൻ മാസ്റ്റർ, കെ.വി. ഉണ്ണികൃഷ്ണൻ, ഷംസുദ്ദീൻ പാറയ്ക്കൽ, നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി, വി.പി. സ്വാലി, ജലാൽ മാനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.